നമസ്കാരം. മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്ന് മാപ്രകളുടെ കരണമടിച്ച് പുകയ്ക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സത്യത്തിൽ ആ പ്രതികരണം കണ്ടപ്പോൾ ഒരുപാട് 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 ബഹുമാനം തോന്നി. വേറൊന്നും കൊണ്ടല്ല, അതായത് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി വയനാട്ടിൽ സർക്കാർ ചിലവഴിച്ച തുക എന്ന മട്ടിലൊരു കള്ള കണക്ക് പൊക്കിപ്പിടിച്ച് ഇവിടുത്തെ ബി ജെ പി ഏജന്റുമാരായിട്ടുള്ള മാപ്രകൾ കഴിഞ്ഞ ദിവസം ഒരു രാവും പകലും മുഴുവൻ ഒരു വ്യാജ വാർത്തയുടെ പേരിൽ കാണിച്ചു കൂട്ടിയ പേക്കൂത്ത് ഈ നാട്ടിലെ ജനം കണ്ടതാണ്. അവസാനം അത് കയ്യോടെ പിടികൂടിയപ്പോൾ മാപ്പ് പറഞ്ഞ് ഖേദം പ്രകടിപ്പിച്ച് ഇവരൊക്കെ ഒളിച്ചോടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ആ വാർത്ത കണ്ടപ്പോൾ മുതൽ ഈ നാട്ടിലെ ജനങ്ങൾ എന്താണോ മാപ്രകളെക്കുറിച്ച്, മാപ്രാണികളെക്കുറിച്ച്, മാധ്യമങ്ങളെക്കുറിച്ച് പറഞ്ഞത് അത് അങ്ങനെ തന്നെ മാധ്യമപ്രവർത്തകരുടെ മുഖം നോക്കി അവരുടെ മൈക്കിന് മുമ്പിൽ നിന്ന് തന്നെ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടുണ്ട്. തൊലി ഉരിഞ്ഞ് നിൽക്കുകയാണ് ആ നേരത്ത് മാപ്രകളൊക്കെ, ശബ്ദമൊക്കെ നഷ്ടപ്പെട്ടു, ഒന്നും ചോദിക്കാനില്ല. അതിനിടയിൽ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. മന്ത്രി മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വേട്ടയ്ക്കും നല്ലൊരു മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടി മുഴുവൻ മേടിച്ചു കൂട്ടി ഈ സംഘം അവരവരുടെ ഈ കുത്തിത്തിരിപ്പ് ഫാക്ടറിയിലേക്ക് മടങ്ങിയിട്ടുണ്ട്. എന്തായാലും അതിഗംഭീരമായിട്ടുള്ള പ്രതികരണമാണ്, കയ്യടി അർഹിക്കുന്ന പ്രതികരണമാണ്. അത് നമുക്കൊന്ന് കാണാം.
ഓക്കെ മിനിസ്റ്റർ, ഈ വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നും പ്രതിപക്ഷം ആ, ആരോപണം ഉന്നയിക്കുകയാണ്. ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ എന്തിനാണ് കൊടുക്കുന്നതെന്നാണ് ചോദിക്കുന്നത്.
അല്ല, ഇന്നലെ അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചതാണ്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ ഇന്നലത്തെ പത്രസമ്മേളനത്തോടു കൂടി കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. ആരാണ് ഇതിന്റെ പിന്നിലെന്നുള്ളത് വളരെ കൃത്യമായി ബി ജെ പി സ്റ്റേറ്റ് പ്രസിഡന്റിന്റെ പ്രസ്താ പത്രസമ്മേളനത്തോടുകൂടി ബോധ്യമായിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ സഹായം കിട്ടാൻ വൈകുന്നത് കേരളത്തിലെ ചില ബി ജെ പി നേതാക്കന്മാരുടെ കുത്തിത്തിരിപ്പിന്റെ ഭാഗമായിട്ടാണ് എന്ന് കേരളത്തിലെ ജനങ്ങളാകെ ചർച്ച ചെയ്യുന്നു. ബി ജെ പിയിൽ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന പലരും ഈ ഒരു വികാരത്തോടൊപ്പം നിൽക്കുന്നു. ഇങ്ങനെ മുടക്കുന്നത് ശരിയാണോ, കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ബി ജെ പിക്ക് അകത്തുൾപ്പെടെ ഉയർന്നു വരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള വാർത്ത വന്നിട്ടുള്ളത്. കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളിലും ബി ജെ പിയുടെ ഏജന്റുമാരായി പലരും പ്രവർത്തിക്കുന്നുണ്ട്. ബി ജെ പിക്ക് വേണ്ടി ദാസവേല ചെയ്യുന്ന പലരും കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളിലും ജോലി ചെയ്തു വരുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ വികാരം വരുമോ എന്നുള്ള ഭയത്താൽ വളരെ ബോധപൂർവം ഇത്തരം ബി ജെ പി ഏജന്റുമാർ സൃഷ്ടിച്ച വാർത്തയായിട്ട് ഇതിനെ കാണേണ്ടതുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ വയനാട്ടിൽ ദുരന്തത്തിന്റെ ഭാഗമായി പ്രയാസം അനുഭവിക്കുന്നവർക്ക് ലഭ്യമാകേണ്ട സഹായത്തെ തടയാനുള്ള ഒരു നീക്കമായി ഇത് മാറുന്നുവെന്ന് സമൂഹത്തിൽ ചർച്ച വരുന്നുണ്ട്. അവർക്ക് നേരെയുള്ള ഒരു അക്രമം കൂടിയാണ് ഇത്തരത്തിലുള്ള അസംബന്ധ അസത്യ വാർത്തകൾ. നിങ്ങൾ ഈ സിനിമയിലും മറ്റും കാണാറില്ലേ, പലപ്പോഴും നേരിട്ട് നടക്കുന്നതാണ്. ഈ ബാങ്ക് കൊള്ളയടിക്കാൻ വേണ്ടി മിഷ്യൻ കണ്ണും തോക്കുമായിട്ട് വരുന്നവർ ബാങ്കിൽ നിൽക്കുന്ന ഒന്നും അറിയാത്ത നിരപരാധികളെയും വെടിവെച്ച് വീഴ്ത്താറുണ്ട്. അതിന് സമാനമായ മാനസികാവസ്ഥയാണ് ഇത്തരം വാർത്ത കൊടുത്ത ചില മാധ്യമ പ്രവർത്തകർക്കുള്ളത്. ഇടതുപക്ഷ സർക്കാരിനോടുള്ള അന്ധമായ വിരോധം വയനാട്ടിലെ ദുരന്തത്തിന്റെ ഭാഗമായി പ്രയാസം അനുഭവിക്കുന്നവരെ പോലും നശിപ്പിച്ചുകൊണ്ട് വാർത്തയാക്കി മാറ്റാം എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ബാങ്ക് കൊള്ളയടിക്കുന്നവരുടെ മാനസികാവസ്ഥ പോലെയായി ചില മാധ്യമ പ്രവർത്തകർ മാറിയിരിക്കുകയാണ്. ബി ജെ പി ഏജന്റുമാരായി പ്രവർത്തിക്കുകയാണ്. ഇതാണ് പൊതുവെ ആളുകൾക്കിടയിൽ ഉയർന്നു വരുന്നത്. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യമായിട്ടല്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള സർക്കാരിനെയും ഇതുപോലെ അസത്യ പ്രചരണങ്ങളാൽ ആക്രമിക്കാൻ പലരും ശ്രമിച്ചിരുന്നു. ഞങ്ങൾ ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു, ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്നു. ഇപ്പൊ ഇതുപോലുള്ള അക്രമം ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ തുടർഭരണം എന്നൊരു സർക്കാരിനെതിരെ നടത്തി വരികയാണ്. അതിൽ നിരാശപ്പെടുന്നവരല്ല ഞങ്ങൾ. നിരാശപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടുത്താവുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്നവരും. അയ്യോ ഇതാകെ തകർന്നുപോയി എന്ന് നിലവിളിച്ച് കരയുന്നവരല്ല. ഇത് ഞങ്ങൾ ജനങ്ങളോട് പറയും. ജനങ്ങൾക്ക് കാര്യങ്ങൾ നല്ല നിലയിൽ ബോധ്യമാണ്. ഇത്തരം കാര്യങ്ങളും ഇതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളും ജനങ്ങളോട് പറയും. അതിൽ വലിയ സഹായമാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ പത്രസമ്മേളനം നടത്തി പറഞ്ഞതിലൂടെ വന്നിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിലൂടെ തന്നെ ഇത്തരം വാർത്തയുടെ ഗുണഭോക്താവ് ആര് എന്നുള്ളത് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ ബി ജെ പിയിലെ ചിലർ കേരള സർക്കാരിന് ലഭിക്കുന്ന അർഹമായ ഫണ്ടും സഹായവും ലഭ്യമാകാതിരിക്കാൻ അള്ളുവെക്കുന്ന പണി തുടരുന്നു എന്നുള്ളതാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ വാർത്താ സമ്മേളനത്തിലൂടെ നമുക്ക് ബോധ്യമാകുന്ന കാര്യം.
ഇതിൽ ഏറ്റവും ഒടുവിൽ ബി ജെ പി നേതാക്കൾ തന്നെ പറയുന്നത്, സ്വാഭാവികമായി ഈ കണക്കുകൾ ഊതിപ്പെരുപ്പിച്ചതാണ് എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിന് കേരളത്തിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ബി ജെ പിക്കെതിരെ പറയുന്നില്ല, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ പറയുന്നില്ല എന്ന് ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അത് സ്വ അന്തരീക്ഷത്തിൽ നിൽക്കുന്നില്ലേ?
അല്ല, മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും ഇതിൽ നിലപാട് പറഞ്ഞിട്ടുണ്ടല്ലോ. കേന്ദ്ര സർക്കാരിന്റെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ വളരെ പോസിറ്റീവായ നിലപാടാണ് സ്വീകരിച്ചത്. എന്നിട്ട് എന്തുകൊണ്ട് ഇത്ര ദിവസമായിട്ട് സഹായം ലഭിക്കുന്നില്ല എന്നുള്ള ചോദ്യമൊക്കെ ഒരു ഭാഗത്തുണ്ട്. അതവിടെ നിൽക്കട്ടെ. പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ പങ്കെടുത്തവരാ ഞങ്ങളൊക്കെ. വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതുകൊണ്ട് സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് പൊതുവെ സമൂഹമാകെ പ്രതീക്ഷിക്കുന്നത്. അതെന്തെങ്കിലും ഔദാര്യമല്ല, കേരളത്തിന് ലഭിക്കാൻ കിട്ടേണ്ട എന്തെങ്കിലും ഔദാര്യമല്ല, അവകാശമാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലും ദുരന്തമുണ്ടായപ്പോൾ വലിയ നിലയിലേക്ക് സഹായം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്.
അതുകൊണ്ട് ഇത് അവകാശമാണ്. ആ അവകാശമാണ് പ്രതീക്ഷിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സർക്കാരും ഇപ്പോഴും നിലകൊള്ളുന്നു എന്നുള്ളതാണ് അതിന്റെ വസ്തുത.
ഈ മെമ്മോറാണ്ടത്തിൽ സമാനമായ മെമ്മോറാണ്ടം യു ഡി എഫിന്റെ കാലത്ത് സമാനമായ മെമ്മോറാണ്ടം നൽകിയിട്ടുണ്ട്, ഇപ്പോൾ നൽകിയ പോലെ.
ഒരു അതായത് ഈ ഈ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ
എന്നാൽ പ്രതിപക്ഷ നേതാവ് ഇന്നും അതിനെയും തള്ളിപ്പറയുകയാണ്. ചില പുഴുക്കുത്തുകളുണ്ടെന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
അല്ല, ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിലെ ചിലർ അവരുടെ ഏജന്റ് പണിയെടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരുടെ സഹായത്താൽ ചില വാർത്തകൾ പുറത്തേക്ക്, അസത്യ വാർത്തകൾ പുറത്തേക്ക് വിടും. അത് ഏറ്റുപിടിക്കുന്ന പണിയാണ് കേരളത്തിലെ യു ഡി എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ നടത്തുന്നത് എന്നുള്ളത് യു ഡി എഫിലെ അണികൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന കാര്യമാണ്.
ഒരു കാര്യം കൂടെ,
ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം A D G P R S S കൂടിക്കാഴ്ചയിൽ പതിനഞ്ച് അല്ല പതിനഞ്ച് ദിവസമായിട്ട് ആരോപണം ഉന്നയിക്കുക,
നമ്മൾ ഇത് കഴിഞ്ഞല്ലോ, ബാക്കി അത്
അല്ല
മുഖ്യമന്ത്രി ഒന്നും മിണ്ടുന്നില്ല.
വേറെ ഒന്നുമില്ലല്ലോ ഈ വിഷയം.
അതെന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തത്?
ഒരു കാര്യം, അതായത് ഈ യാഥാർത്ഥ്യബോധം, അതായത് പ്രശ്നം ഈ വലിയ കണക്കുകൾ, ഈ ഒരു കുഴിമാടം ഉണ്ടാക്കുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ എന്നടക്കമുള്ള, അല്ല, ഒരു ഒറ്റ കാര്യം, യാഥാർത്ഥ്യബോധമുള്ള കണക്കുകൾ വേണ്ടേ എന്നുള്ളതാണ് ചോദ്യം.
അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞാണല്ലോ, നേരത്തെ പറഞ്ഞാണ്.
ഈ പറയുമ്പോൾ നമുക്ക് അവകാശപ്പെട്ടത് കിട്ടണമെങ്കിൽ പോലും.
കേരളത്തിൽ മുമ്പും ദുരന്തം ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ദുരന്തം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ നോംസ് പാലിച്ചുകൊണ്ട് എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇപ്പൊ കേരളത്തിലെ സർക്കാരും ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് പറയാത്തത് ബി ജെ പിയുടെ ഏജന്റ് പണിയെടുക്കുന്ന ചില മാധ്യമ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ മറ്റു ചിലർക്കുമാണ്. ബാക്കി എല്ലാവർക്കും ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. പിന്നെ മുഖ്യമന്ത്രി അങ്ങനെ മിണ്ടാതിരിക്കുന്ന ആളല്ല. മിണ്ടേണ്ട സമയത്ത് കൃത്യമായിട്ട് മിണ്ടും, പറയേണ്ട സമയത്ത് കൃത്യമായിട്ട് പറയും. അത് ഇനിയും തുടരും.
പതിനഞ്ച് ദിവസമായി.
മുഖ്യമന്ത്രി മിണ്ടാത്തയാളാണ്, മുഖ്യമന്ത്രി ഒന്നിനും പറ്റാത്തയാളാണ്. മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പും പിണറായി വിജയൻ ആകെ മോശമാണെന്നൊക്കെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടായി. കാൽ നൂറ്റാണ്ട്, ഇരുപത്തഞ്ച് കൊല്ലമായി. തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അന്ന് തുടങ്ങിയതാണ്.
അല്ല, അങ്ങനെയുള്ള ആളെ ഈ ആർ എസ് എസ് കൂടിക്കാഴ്ചയെ കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല.
പതിനേഴ്, അതെ അത് കേൾക്കട്ടെ, പതിനേഴ് കൊല്ലക്കാലം, പതിനേഴ് കൊല്ലം പാർട്ടി സെക്രട്ടറി ആയപ്പോഴും പിന്നീട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോഴും നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കാൽ നൂറ്റാണ്ടായി വേട്ട നടത്തിയിട്ടും ഇരയെ വീഴ്ത്താൻ പറ്റാത്തതിന്റെ ഒരു അനുശോചന യോഗമാണെന്ന് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നിങ്ങളുടെ പലർക്കും നടത്താൻ പറ്റും.
ചോദ്യം കൃത്യമാണ്.
അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പിണറായി വിജയനായാലും സി പി ഐ എം ആയാലും ഇടതുപക്ഷമായാലും ശരിയായ നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. ആരെങ്കിലും ഒരു പത്താള് വളഞ്ഞിട്ട് അങ്ങോട്ട് അടിച്ചാൽ അങ്ങനെ വീഴില്ല. അത് ജനത്തിന് വസ്തുത അറിയുന്ന കാലത്തോളം കൃത്യമായിട്ട് പോകും. അവിടെയൊക്കെ മിണ്ടിയിട്ടുണ്ട്, അതുപോലെ ഈ വിഷയത്തിൽ മിണ്ടും. പറയേണ്ടത് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും.